ഈ ഫോട്ടോക്ക് പിന്നിലൊരു കഥയുണ്ട്. ഇത് രണ്ടായിരത്തി അഞ്ചിലെടുത്ത ഫോട്ടോയാണ്. ആ കഥ നിങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടോ? എങ്കിൽ കേട്ടോളൂ. അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം മൊത്ത് പഠനം പാതി വഴി നിർത്തി ചാൻസ് വേണ്ടി നടക്കുന്ന കാലം. മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന വചനത്തിൽ വിശ്വസിച്ച് ഒരുപാട് വാതിലുകൾ മുട്ടിയെങ്കിലും ഞാൻ ബുദ്ധിമുട്ടി എന്നല്ലാതെ ഒരു വാതിലും എനിക്ക് മുമ്പിൽ തുറക്കപ്പെട്ടില്ല. അങ്ങനെ ഇതികർത്തവ്യാമൂഢനായി ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി നാട്ടിലെ ടൗൺ ചാനലിൽ നിന്നും ഒരു റോഡ് ഷോ ചെയ്യാൻ വിളി വന്ന്. ക്യാമറ മറച്ചു വെച്ച് ജനങ്ങളെ ചൂടാക്കുന്ന പ്രോഗ്രാമായിരുന്നു. അടി കുറേ കൊണ്ടെങ്കിലും പ്രോഗ്രാം ഹിറ്റായി. അതോടെ ഞാൻ ഹീറോയുമായി. അങ്ങനെ അടിമേടിച്ച് അരിമേടിച്ചിരുന്ന കാലത്താണ് ചാനലിൽ വെച്ച് നമ്മുടെ ജിബ്രൂട്ടിനെ പരിചയപ്പെടുന്നത്, ഷമീർ ജിബ്രാൻ. അന്ന് ചാനൽ വർക്കിന് പുറമെ സ്വന്തമായിട്ട് രണ്ട് സ്റ്റുഡിയോയും മൂന്ന് നാല് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു അവന്. എന്നെ പരിചയപ്പെട്ടതിന് ശേഷം ഒരു സ്റ്റുഡിയോ വിൽക്കേണ്ടി വന്നു. കല്യാണം ഷൂട്ട് ചെയ്ത് എഡിറ്റിംഗ് സമയത്ത് കളങ്കള എഫക്റ്റും കൊടവിരിയുന്ന എഫക്റ്റുകളായിട്ട് കളർഫുള്ളാക്കി പ്രിവ്യൂ കാണുമ്പോൾ അവന് സ്വയം അഭിമാനം തോന്നി അവൻ തന്നെ എണീറ്റ് നിന്നിരുന്ന ആ കാലത്താണ് അവനുമായിട്ട് ഞാൻ കൂടുതൽ അടുത്തത്. നെഞ്ചിനുള്ളിൽ നീയാണ് ഫാത്തിമ എന്ന പാട്ടും പാടി താജുദ്ദീൻ കടന്നു വന്നപ്പോഴാണ് എൻ്റെ നെഞ്ചിലൊരു മോഹം ഉദിച്ചത്, ഒരു ആൽബം ഡയറക്റ്റ് ചെയ്യണം. അങ്ങനെ എനിക്ക് ഒരു ദിവസം സിസ്റ്റത്തിൽ കരോക്കെയിട്ട് തൊണ്ട പൊട്ടിപ്പാടി ഷമീറിനെ കൊല്ലാ കൊല ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വാതിൽ തള്ളി തുറന്ന ഒരു ദൈവദൂതനെ പോലെ അവൻ ഞങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ഈ ഓഡിയോ അവൻ കേൾക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടും കേട്ടാൽ എന്നെ പഞ്ഞിക്കിടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടും യഥാർത്ഥ പേര് മാറ്റി നമുക്കിവന് റഫീഖ് എന്ന് വിളിക്കാം. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടർ എന്ന പോലെ അവൻ്റെ കണ്ണുകൾ ചോർന്നൊലിക്കുകയാണ്. ഞങ്ങൾ കണ്ടത് അവൻ പൊട്ടിക്കരഞ്ഞു. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും ഞാനും ജിബ്രൂട്ടനും പൊട്ടിക്കരഞ്ഞ് അവൻ്റെ സങ്കടത്തിൽ പങ്കുചേർന്നു. സംഭവം ഇതായിരുന്നു, റഫീഖ് ചാനലിലെ കേബിൾ മെയിൻ്റനൻസ് യൂണിറ്റിലായിരുന്നു. അങ്ങനെ ഒരു വീട്ടിൽ പുതിയ കണക്ഷൻ കൊടുക്കുന്നതിനിടയിൽ അവിടെയുള്ള ഒരു കുട്ടി അവൻ കാണുകയും അവന് കുട്ടിയെ ഇഷ്ടാവുകയും ചെയ്തു. കേബിളിനോടൊപ്പം അവൻ്റെ ഹൃദയം ആ വീട്ടിൽ കണക്ട് ചെയ്തിട്ടാണ് അവൻ ആ വീടിൻ്റെ പടികളിറങ്ങിയത്. അവളെ സ്ഥിരമായി കാണാൻ അവനൊരു ഉപായം കണ്ടുപിടിച്ചു. അവളുടെ വീട്ടിലേക്കുള്ള കേബിൾ ലൈൻ മാത്രം കട്ട് ചെയ്യുക. ശരിയാക്കാൻ കോൾ വന്നാൽ അവൻ ഓടിച്ചെല്ലും. പിന്നെ ആ കുട്ടിയുടെ മുഖത്തേക്ക് ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, പൂച്ച മത്തി കഷ്ണം കണ്ട പോലെ നോക്കി നിൽക്കും. അവൻ്റെ വായിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന തേനിൽ പഞ്ചസാരയുടെ അളവ് കൂടുതലുണ്ടെന്ന് അവൾക്ക് വൈകാതെ മനസ്സിലായി. ഇടയ്ക്കിടെയുള്ള കേബിൾ കട്ടാവലും ഇവന്റെ നോട്ടം കൂടെ കണ്ടതോടെ കുട്ടി ആങ്ങളമാരോട് പറഞ്ഞു. ഇതൊന്നും അറിയാതെ പതിവ് പോലെ കേബിൾ കട്ട് ചെയ്യാമെന്ന റഫീഖിനെ അവളുടെ ആങ്ങളമാര് തൂക്കിയെടുത്ത് അറഞ്ചം പുറഞ്ചം തള്ളി അണ്ടിയും പരിപ്പും എടുത്തു. പെട്ടി ഓട്ടോയുടെ ശബ്ദം പോലുള്ള അവന്റെ പൊട്ടിക്കരച്ചിലിന് കാരണതായിരുന്നു. അവൻ ഷർട്ടൂരിയപ്പോൾ അവളുടെ ആങ്ങളമാർ കൈവച്ചതിന്റെ നീലിച്ച പാടുകളായിരുന്നു ശരീരത്തിലുടനീളം.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
എലക്ഷൻ കഴിഞ്ഞ് നന്നായി, ഇല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ അവനെടുത്ത് നമ്മുടെ ചിഹ്നമെന്ന് പറഞ്ഞ് നാട് നീളം നടത്തിക്കുമായിരുന്നു. കാരണം അത്രയേറെ കൈപ്പത്തികളായിരുന്നു അവന്റെ മുതുകിലുണ്ടായിരുന്നത്. എടാ, എൻ്റെ ഈ കഥ നിങ്ങളൊരു ആൽബാക്കണം, ഞാൻ നായകനാവും, എന്നെ തല്ലുന്നതിൻ്റെ പ്രണയമെല്ലാം നിങ്ങൾ ഭംഗിയായിട്ട് ചിത്രീകരിക്കണം. എന്നിട്ട് നമ്മുടെ ചാനലിൽ ഇങ്ങനെ പുട്ടിൽ തേങ്ങ ഇടുന്ന പോലെ എപ്പോഴും ഇടണം. അങ്ങനെ ആൽബം കണ്ട് കണ്ട് അവിടെ മനസ്സ് മാറണം. കഴിയോ നിങ്ങൾക്ക്? അവൻ്റെ ചോദ്യം കേട്ടതും വീടിന് വാടക കൊടുക്കാനില്ലാതെ ലോണടക്കാൻ കാശില്ലാതെ തെണ്ടി തിരിഞ്ഞ് എൻ്റെ മനസ്സിൽ ഞാൻ തന്നെ പണം അടക്കാം, എന്ത് ചെലവ് വരും? ജിബ്രൂട്ടൻ പതിനായിരം, ഞാൻ പതിനയ്യായിരം.
ഹൈ, നിങ്ങൾ ലേലം വിളിക്കേണ്ട എമൗണ്ട് പറയ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, പതിനയ്യായിരത്തിൽ ഉറപ്പിച്ചു. പിറ്റേന്ന് ഷൂട്ട് തുടങ്ങി. എൻ്റെ കസേരയ്ക്ക് പുറകിൽ ഡയറക്ടർ എന്ന് എഴുതി ഒട്ടിച്ചു. ഒരാവശ്യമില്ലെങ്കിലും ക്ലാപ്പും മോട്ടറും ട്രോളിയെല്ലാം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ബാങ്കിലെ ക്യൂവിലെ നീണ്ട നിര പോലെ ആളുകൾ കൂട്ടമായി ഷൂട്ടിംഗ് കാണാൻ എത്തിത്തുടങ്ങി. നായികയെ കണ്ട് നായകൻ ഞെട്ടി. ഡാ, ഇതാ വാർക്കപ്പണിക്ക് വന്ന ആ ആ നിന്റെ മുഖത്തിന് ഇതന്നെ ധാരാളാ. എടാ, എന്നാലും കുറച്ച് വെളുപ്പൊക്കെ ആവായിരുന്നു. ഇതിപ്പോൾ ക്യാമറയിൽ കിട്ടുമോ? അതോർത്ത് നീ പേടിക്കണ്ട, ജിം ബ്രൂട്ടനുണ്ടല്ലോ, കളങ്കള എഫക്റ്റ് മുന്തിരിക്കൊല എഫക്റ്റ് ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ ആക്ഷൻ പറഞ്ഞു. ഉടനെ തന്നെ കട്ടും പറഞ്ഞു. കാരണം ഈ ആൽബത്തിന് പണം മുടക്കുന്നത് താനാണെന്നുള്ള അഹംഭാവമല്ലാതെ മറ്റൊരു ഭാവവും അവൻ്റെ മുഖത്ത് വന്നില്ല. അവൻ്റെ അഭിനയം കണ്ട് കണ്ടു നിൽക്കുന്നവരുടെയും ഞങ്ങളുടെയും ഭാവങ്ങൾ മാറിക്കൊണ്ടിരുന്നു. ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതോറും ഞങ്ങൾക്കൊരു സത്യം മനസ്സിലായി, അവനെ നായകനാക്കി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാനത് അവനോട് പറഞ്ഞ് അവനെൻ്റെ കോളറിന് കുത്തിപ്പിടിച്ചു. ഇതിനും പടം മുടക്കുന്ന ഞാനാ, നിനക്ക് താല്പര്യം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേറെ ഡയറക്ടർ വെച്ച് ഞാനിത് ചെയ്തോളാം, മനസ്സിലായല്ലോ? അതോടെ എനിക്ക് അരിശമൂത്ത്. അവനിട്ട് രണ്ട് കൊടുക്കണം, പക്ഷെ എങ്ങനെ? മനസ്സിൽ മഞ്ഞ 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 ബൾബുകൾ മിഞ്ഞി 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 കത്തിയപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി. പെണ്ണിൻ്റെ ആങ്ങളിയുടെ റോൾ ഞാൻ തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. ക്ലൈമാക്സിൽ പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടാൻ നായക റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും വഴി ആങ്ങളമാർ വഴിയിൽ തടയുന്നു, പിന്നെ ക്രൂരമായി മർദ്ദിക്കുന്നു. സംഘടന ചിത്രീകരിക്കും മുമ്പ് ഞാൻ അവനോട് പറഞ്ഞു, ഡാ, ഈ സീനിൽ ഒറിജിനാലിറ്റി വേണം. ഏ ഈ രംഗങ്ങൾ കണ്ടാ അവളുടെ മനസ്സലിയേണ്ടത്, അതായത് നമ്മുടെ അടിയൊക്കെ ഒറിജിനൽ പോലെ ആയിരിക്കും. പറഞ്ഞ മനസ്സിലായല്ലോ? അവൻ തലകുലുക്കി. ആക്ഷൻ ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ തന്നെ അടി തുടങ്ങി. മേക്കപ്പ് മാന് പിന്നെ കളറേക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. കലിപ്പ് മുഴുവൻ ഞാൻ ആ സീനിൽ തീർത്ത്. ഒടുവിൽ കട്ടുപറഞ്ഞപ്പോൾ ചോരയൊലിപ്പിച്ച് എണീറ്റവൻ എന്നോട് സ്വകാര്യമായി പറഞ്ഞു, ഔ നല്ല വരുത്തുണ്ട്, ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നില്ലേ? ഇത് കണ്ട ഒളു വീഴൂലടാ. ഉള്ളിൽ ഊറി ചിരിച്ച് ഞാൻ അതേന്ന് തലകുലുക്കി. എന്തായാലും ആ ആൽബം പുറത്തിറങ്ങി. അതോടെ അവന് പുറത്തിറങ്ങി നടക്കാനും കഴിയാതെയായി. കാണുന്നവർ കാണുന്നവർ കളിയാക്കാൻ തുടങ്ങി. പെണ്ണിൻ്റെ വീട്ടുകാർ കേബിൾ ഒഴിവാക്കി ഡിഷ് ഫിറ്റ് ചെയ്തു. ആ ആൽബത്തോട് ഞാൻ ഡയറക്ഷൻ പഠിച്ചു, ഷമീർ ക്യാമറയും. ആ ആൽബം കാരണം അവന് പ്രേമിച്ച പെണ്ണ് മാത്രമല്ല, അവൻ്റെ പല കല്യാണങ്ങളും മുടങ്ങി. അങ്ങനെ വെറു റഫീഖായിരുന്ന റഫീഖ് ആൽബ റഫീഖായി മാറി. റെയിൽവേ ട്രാക്കിൽ കിടക്കുന്ന നിർമ്മാതാവിനെ ഞാൻ പഞ്ഞിക്കിടുന്ന രംഗമാണ് ചിത്രത്തിൽ. നോക്കേണ്ട ഉണ്ണി, ആ മുടി വളർത്തിയിരിക്കുന്നത് സുന്ദരൻ ഞാൻ തന്നെയാ. തൊട്ടപ്പുറത്ത് മുരിങ്ങാക്കോല് ഇരിക്കുന്ന നമ്മുടെ ഫഹദ്.